ഇവിടെ എന്താണ് സത്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ആരൊക്കെയോ വന്നിട്ട് ആരുടെയൊക്കെയോ പേരുകൾ പറയുന്നു. ഈ പേരുകൾ പറയുന്നതിൽ കൃത്യതയുമില്ല, വ്യക്തതയുമില്ല, വ്യക്തമായ തെളിവുകളുമില്ല എന്നുള്ളതാണ്. എന്നാൽ മാധ്യമങ്ങൾ ഇതൊക്കെ കൊട്ടി ആഘോഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ഇപ്പോഴും പറയുന്നു, ഒരു പെൺകുട്ടിയുടെ ശരീരം അവളുടെ അനുവാദമില്ലാതെ തൊടുന്ന ഏതൊരുത്തനും അത് വളരെ മോശമാണ്, നീചമാണ്, ആ പ്രവൃത്തി തടയേണ്ടതാണ്, നിയമപരമായി അയാൾക്കെതിരെ നടപടിയെടുക്കേണ്ടതാണ്. പക്ഷേ നടൻ മുകേഷിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോ ഈ വാർത്ത പറയുന്ന ഈ നിമിഷത്തിൽ പുറത്തു വരികയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ആ പോസ്റ്റ് കണ്ടപ്പോൾ ഞാനങ്ങ് ഞെട്ടിപ്പോയി. ആ പോസ്റ്റിൽ മുകേഷ് പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം പ്രസക്തമാണ്. കാരണം ഇന്ന് സുരേഷ് ഗോപിയുടെ ഒരു വീഡിയോ കൊണ്ട് രാവിലെ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, സുരേഷ് ഗോപി മുകേഷിനെ ന്യായീകരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പൊ അത് ചിലപ്പോൾ അദ്ദേഹത്തിന് മുകേഷ് ചിലപ്പോൾ ഈ വാട്സപ്പ് സന്ദേശങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ടാകാം. ഈ പണം ആവശ്യപ്പെടുന്ന വാട്സപ്പ് ചാറ്റുകൾ അത് നിസ്സാര കാര്യമല്ല. മുകേഷിന്റെ രാഷ്ട്രീയം അവിടെ നിൽക്കട്ടെ, മുകേഷുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങൾ മറ്റുള്ള പല വിഷയങ്ങൾ അവിടെ നിൽക്കട്ടെ, പക്ഷെ മുകേഷ് പറഞ്ഞ കാര്യം, അതിലെ സംഭവങ്ങൾ, ഞാനിവിടെ 100% മുകേഷിനെ ക്ലീൻ ചെയ്ത് നൽകുന്നതല്ല. മുകേഷിന് തെറ്റു പറ്റിയിട്ടുണ്ടാകാം, ആ തെറ്റിനെ അവർ യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. മുകേഷിന് ചിലപ്പോൾ പിഴവ് പറ്റിയിട്ടുണ്ടാകാം, ആ പിഴവിനെ അവർ യൂസ് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ അത് വില പോകാതെ വന്നപ്പോൾ നടത്തുന്ന ഒരു നാടകമായിട്ടാണ് എനിക്ക് തോന്നുന്നത്, പേഴ്സണലായിട്ട് തോന്നുന്നത്. അതങ്ങനെ പറയാനുള്ള കാരണം വേറൊന്നുകൊണ്ടല്ല, മുകേഷ് ഒരു MLA ആണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, എൻ്റെ കയ്യിൽ ഇവർ പണം ആവശ്യപ്പെടുന്നതിന്റെ വാട്സപ്പ് ചാറ്റ് ഉണ്ട് എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും മുകേഷിന്റെ അടുത്ത് അന്വേഷണ ഉദ്യോഗസ്ഥർ ആ വാട്സപ്പ് ചാറ്റിനെ കുറിച്ച് ചോദിക്കും. അത് കിട്ടിയില്ലെങ്കിൽ അത് വാർത്തയാകും, അത് വിഷയമാകും എന്നറിയാത്ത ഒരാളല്ല മുകേഷ്. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്, ആ പോസ്റ്റിനെ തള്ളിക്കളയാൻ എനിക്ക് പറ്റുന്നില്ല. കാരണം അത്രയും ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് ഈ പറയുന്ന ആരോപണ വിധിയ എന്ന് പറയപ്പെടുന്ന ആരോപണ വിധിയല്ല, പരാതിക്കാരിക്കെതിരെ അല്ലെങ്കിൽ ആരോപണം ഉന്നയിച്ചിട്ടുള്ള ആ നടിക്കെതിരെ മുകേഷ് പറഞ്ഞിരിക്കുന്നത്. അത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഇവിടെ പകുതിയിൽ നിന്ന് തുടങ്ങാം. 2009 സിനിമയിൽ അവസരം തേടുന്നയാൾ എന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു സ്ത്രീ എന്നെ ഫോണിൽ ബന്ധപ്പെട്ടു. വ്യക്തിപരമായ കൂടിക്കാഴ്ചക്കായി ഫോട്ടോ ആൽബവുമായി എൻ്റെ വീട്ടിൽ വന്ന അവർ മിനു കുര്യൻ എന്ന് പരിചയപ്പെടുത്തി. അവസരങ്ങൾക്കായി സഹായിക്കണമെന്ന് അവർ പറഞ്ഞപ്പോൾ സാധാരണ പറയാറുള്ളത് പോലെ ശ്രമിക്കാമെന്ന് പ്രതികരിച്ചു. പിന്നീട് കൂടിക്കാഴ്ചയിലെ എൻ്റെ മാന്യമായ പെരുമാറ്റത്തെ പ്രകടിപ്പിച്ചുകൊണ്ട് അവർ ലാപ്ടോപ്പ് സന്ദേശം അയക്കുകയുണ്ടായി എന്നുള്ളതാണ്. അതായത് ആ സന്ദേശം ചിലപ്പോൾ കൈവശം ഉണ്ടാകാം. ആ സമയത്തൊന്നും അവർ എൻ്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെന്ന് പറയുകയോ അനിഷ്ടം പ്രകടിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. ഇനി അങ്ങനെ മുകേഷിന്റെ ഭാഗത്തു നിന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിൽ അനിഷ്ടമോ മറ്റുള്ള കാര്യങ്ങളോ പ്രകടിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്.
എന്നിട്ട് 2022 ഇതേ സ്ത്രീ വീണ്ടും ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ട് കുറേ കാലത്തിന് ശേഷം. ഇത്തവണ അവർ minu മുനീർ എന്ന് പരിചയപ്പെടുത്തി. തുടർന്ന് അവർ വലിയൊരു സാമ്പത്തിക സഹായം എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ നിസ്സഹായത അറിയിച്ചപ്പോൾ 1 ലക്ഷമെങ്കിലും മതിയെന്നായി. ഈ തുക ആവശ്യപ്പെട്ട് എനിക്ക് വാട്സപ്പിൽ സന്ദേശം അയച്ചു. ഞാൻ പണം നൽകാതിരുന്നതിനെ തുടർന്ന് ഒരു പ്രത്യേക സമുദായത്തിലെ ആളുകളോട് ഇക്കാര്യത്തിൽ ഇടപെടാൻ ആവശ്യപ്പെട്ടതായി ഈ സ്ത്രീ മറ്റൊരു സന്ദേശത്തിൽ എന്നെ അറിയിച്ചു. സ്വാഭാവികമായിട്ട് ഈ സന്ദേശമൊക്കെ മുകേഷിന്റെ കൈവശം ഉണ്ടാകും, കാരണം ഉണ്ടാകണം. കാരണം അതുകൊണ്ടായിരിക്കണമല്ലോ അങ്ങനെ കൃത്യമായിട്ട് പറയുന്നത്. ഈ സ്ത്രീ മറ്റൊരു സന്ദേശം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇവരുടെ ഭർത്താവ് എന്ന് അവകാശപ്പെട്ട് ഫോണിൽ വിളിച്ചു മറ്റൊരാളും വൻ തുക ആവശ്യപ്പെട്ടു. ഇനിയുള്ളതാണ് പോയിന്റ്. പണം ആവശ്യപ്പെട്ട് നിരന്തരം ബ്ലാക്ക്മെയിൽ ചെയ്ത ഈ സംഘം ഇപ്പോൾ അവസരം ലഭിച്ചപ്പോൾ എനിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇവരെനിക്ക് അയച്ച സന്ദേശങ്ങൾ സംബന്ധിച്ച് തെളിവുകളുടെ പിൻബലത്തിലാണ് ഞാൻ ഈ കാര്യം വെളിപ്പെടുത്തുന്നത്. ഇവിടത്തേക്ക് തീർന്നു. അതായത് ആരോപണം ഉന്നയിച്ചിട്ടുള്ള വ്യക്തി, ആ നടി ആരുമായിക്കൊള്ളട്ടെ, മുകേഷിനോട് സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള തെളിവ് മുകേഷിന്റെ കയ്യിലുണ്ട് എന്ന് പറയുമ്പോൾ പോലീസ് ആദ്യം അത് പരിശോധിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. പോലീസ് ആദ്യം മുകേഷിനെ ഇമ്മീഡിയറ്റ്ലി വിളിച്ചിട്ട് ആ സന്ദേശം ചോദിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അങ്ങനെ ഒരു സന്ദേശം മുകേഷിന്റെ കൈവശമുണ്ട് എങ്കിൽ മുകേഷിന് ഇനി തെറ്റുപറ്റാതെ വെറുതെ ആരെങ്കിലും ബ്ലാക്ക്മെയിൽ ചെയ്യോ? ഇല്ല. ഒരു വീഴ്ച സംഭവിക്കണമല്ലോ. ആ വീഴ്ചയെ മുതലെടുക്കുന്നവരാണല്ലോ ഈ ഹണി ട്രാപ്പ് പോലെയുള്ള കെണികൾ ഒരുക്കിയിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്. അപ്പൊ എന്തെങ്കിലും ഒരു വീഴ്ച അങ്ങോട്ട് സംഭവിച്ചിട്ടുണ്ടാകാം, അത് നിസ്സാരമായിട്ട് കാണുന്നില്ല. പക്ഷേ അതൊരു വീഴ്ചയാക്കി മാറ്റാതെ അതിനെ സമ്പത്ത് കണ്ടെത്താൻ, പണം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപയോഗമാക്കി ഇവർ മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് വലിയ തെറ്റല്ലേ? അപ്പൊ പോലീസ് ഇമ്മീഡിയറ്റ്ലി എന്താ ചെയ്യേണ്ടത്? മുകേഷിനെ വിളിച്ച ആ ചാറ്റുകൾ കണ്ടെത്തിയിട്ട് ഈ പറയുന്ന ആ നടിക്കെതിരെ ഒരു പരാതി കൊടുത്ത് ആ കേസിൽ പണം ആവശ്യപ്പെട്ടതിന്റെ തെളിവുകൾ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു FIR register ചെയ്യാം. അല്ലെങ്കിൽ ഈ ആരോപണം കള്ളമാണെന്ന് തെളിയിക്കേണ്ടത് പോലീസാണ്. പോലീസ് അവരുടെ പണിയെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അല്ല എങ്കിൽ ഒരു ഇൻഡസ്ട്രിയെ മൊത്തം പ്രതിക്കൂട്ടിലാക്കി നിർത്തുകയാണ്. എല്ലാ നടന്മാരുടെയും താഴെ കമന്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ചെയ്തവരുണ്ടാകാം, പക്ഷെ ചെയ്യാത്തവരില്ലേ? കതക് മുട്ടാത്തവരില്ലേ? ആ മുട്ടാത്തവരെന്താകും? ഇത്തരം ഒരു മൊത്തം സിനിമാ ലോകത്തെ പ്രതിക്കൂട്ടിലാക്കുന്ന ദയനീയമായ ഒരു കാഴ്ച കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇടപെടേണ്ടത് പോലീസല്ലേ? അവരെന്തിനാ ഇത്രയും സമയം കാണിക്കുന്നത്? സർക്കാർ എത്രയും പെട്ടെന്ന് മുകേഷിനെ വിളിക്കൂ. മുകേഷിന്റെ കയ്യിലുള്ള വാട്സപ്പ് മെസ്സേജുകൾ പോലീസിന് കൈമാറട്ടെ, ഒരു നടപടി സ്പീഡിലാക്കൂ. ഇവിടെ സുരേഷ് ഗോപിയോട് ഞാൻ യോജിക്കുകയാണ് ഈ ഒരു കാര്യത്തിൽ. രാഷ്ട്രീയം മറന്നുകൊണ്ട്, അദ്ദേഹത്തോടുള്ള വിയോജിപ്പുകൾ മറന്നുകൊണ്ട് ഞാൻ യോജിക്കുകയാണ്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ കഴമ്പുണ്ടെന്ന് എനിക്ക് തോന്നുകയാണ്.
സുരേഷ് ഗോപിയുടെ പ്രതികരണം ലഭ്യമാണ്, അതിലേക്ക്.
റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾക്കറിയാനുണ്ടോ? ചോദിക്കൂ. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങളത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറിക്കുകയാണ് നിങ്ങൾ. ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ കോടതിക്ക് ബുദ്ധിയുണ്ട്, കോടതിക്ക് യുക്തിയുണ്ട്, കോടതി തീരുമാനമെടുക്കും. സർക്കാർ അത് കോടതി കൊണ്ട് ചെന്നാൽ അവരെടുത്തോളും, എടുത്തോട്ടെ. നിങ്ങളിത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല, നിങ്ങളൊരു സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുകയാണ്.
അല്ല, പരാതികളുമായിട്ട് ആളുകൾ രംഗത്ത് വരികയാണ്.
ആര് പരാതി ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ ജനങ്ങളോട് എന്താണ് പറയുന്നത്? നിങ്ങൾ കോടതിയാണോ? അല്ലല്ലോ. കോടതി തീരുമാനിക്കും. കോടതി തീരുമാനിക്കുന്നത് ഓരോ പൗരന്റെയും തലയിൽ, ബുദ്ധിയിൽ, പ്രവൃത്തിയിൽ ഇംപെൻഡിങ് ആണ്.
ഈ hema committee റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പുറത്തു വരാത്തതാണ് ഇപ്പോഴത്തെ ഒരു
അത് അന്നേരം നടക്കും. പ്ലീസ് പ്ലീസ് പ്ലീസ്, ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. കോടതി അതിനാണ്, കോടതി പറയും.
അന്വേഷണം നടക്കട്ടെ.
എന്ത് തെറ്റാണുള്ളത്? കാരണം ഇത്തരം കേസുകൾ ഇപ്പോൾ മുകേഷിൻ്റെ കയ്യിൽ വാട്സപ്പ് ചാറ്റുകൾ ഉണ്ട് എന്ന് പറയുമ്പോൾ, ഇപ്പോൾ സിദ്ദീഖിനെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുള്ള യുവതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ ഒരു അന്വേഷണ സംഘം, ഇപ്പം നിലവിൽ രൂപീകരിച്ചിട്ടുള്ള അന്വേഷണ സംഘം ഇതൊക്കെ കളക്ട് ചെയ്തിട്ട് ഒരു ഇമ്മീഡിയറ്റ്ലി ഒരു റിപ്പോർട്ട് പൊതുജനങ്ങൾക്ക് മുന്നിൽ കൊടുക്കൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. തെറ്റിദ്ധാരണ ഒഴിവാക്കേണ്ടത് സിസ്റ്റമാണല്ലോ. സിസ്റ്റം ഒരു കൊല്ലമോ 2 കൊല്ലമോ കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇൻസ്റ്റന്റ് ടീ എന്ന് പറയുന്നത് പോലെ നീതി, ഇൻസ്റ്റന്റ് ജസ്റ്റിസ് പ്രായോഗികമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻസ്റ്റന്റ് ജസ്റ്റിസ് പ്രായോഗികമാണ് എന്നുള്ളതാണ്. പ്രായോഗികമാണ്, അല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം നടപടികളുടെ വേഗത കൂട്ടിക്കഴിഞ്ഞാൽ ഇൻസ്റ്റന്റ് ജസ്റ്റിസ് നടക്കും, അത് സംശയമൊന്നും വേണ്ട. പെട്ടെന്നുള്ള നീതി എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല. അത് അന്വേഷണത്തിന്റെ വേഗത കൂട്ടുകയും നടപടിക്രമങ്ങളുടെ വേഗത കൂട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ പ്രാഥമിക ഘട്ടത്തിൽ കിട്ടിയ റിപ്പോർട്ടുകളെ മുന്നിൽ നിർത്തിയിട്ട് നിങ്ങൾക്കൊരു പ്രാഥമിക നിഗമനം പറയുന്നതിൽ എന്താ തെറ്റ്? അത് തെറ്റൊന്നുമില്ല, അത് തെറ്റൊന്നും അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കൃത്യമായി അന്വേഷിക്കട്ടെ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നു എന്നുള്ളതല്ല. പീഡിപ്പിക്കപ്പെട്ടതുപോലെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഒരു അതിജീവിത നമുക്കൊക്കെ അറിയുന്നതാണ്, ദിലീപ് പ്രതിയാക്കപ്പെട്ട കേസ്. ആ കേസിലെ അതിജീവിത പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ വ്യക്തതയുണ്ട്, കൃത്യതയുണ്ട്, തെളിവുകളുണ്ട്. അതിജീവിതയുടെ കൂടെ നിൽക്കേണ്ടതുണ്ട്. ആ വിഷയത്തിൽ കൃത്യമായ ഇടപെടലുകൾ സമൂഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. എന്തുകൊണ്ട് ആ അതിജീവിത ഇരയാക്കപ്പെട്ടു? അത് ക്രൂരവും പൈശാചികവുമായിരുന്നു, ഒരു സ്ത്രീക്കും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. അത്രമേൽ അപകടകരമായിട്ടുള്ള ഒരവസ്ഥയായിരുന്നു അവര് നേരിട്ടത്, ഒരു സ്ത്രീയും നേരിടാൻ പാടില്ലാത്തത്. ജനം നിന്നു, തോളോട് തോൾ ചേർന്ന് നിന്നു. അതുപോലെയുള്ള കേസാണോ ഇത്? അല്ലെങ്കിൽ അതുപോലെ അല്ല എങ്കിലും ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥകളിൽ FIR case register ചെയ്യാൻ പറ്റുന്ന പരിധിക്കുള്ളിൽ നിൽക്കേണ്ടതാണോ, അതോ ഇത് കൃത്യമായി അന്വേഷിച്ചിട്ട് ഇത് ഫാൾസ് ആണോ, ഇത് ഫാൾസ് അലിഗേഷൻ ആണോ എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. പോലീസ് എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ ഇടപെടുക, ഇല്ലെങ്കിൽ ആകെ കാര്യങ്ങൾ വഷളാകുമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. News desk Public Kerala.